ഹലോ കൂട്ടുകാരെ, ഇതുണ്ടോ ഇപ്പോൾ രണ്ട് ദിവസമായിട്ടുള്ള കളി ഇതാണ് കേട്ടോ. അത് കണ്ടോ, ചെസ്സ് കളിക്കണ അതിനൊക്കെ എടുത്തിട്ട് കൊട്ടി പരത്തിയിരിക്കണം. വീട് ഫുള്ള് ഇട്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, എല്ലാം അവിടെ ഇട്ടിരിക്കുകയാണ്. എന്നിട്ട് എൻ്റെ അടുത്ത് എടുത്ത് വെക്കാൻ പറയാണ് കേട്ടോ. അവൻ വെറുതെ കൊട്ടും, എന്നോട് എടുത്ത് വെക്കാൻ കേട്ടോ. എടുത്ത് വെക്കാൻ പറയാണ്, ദേഷ്യം വന്നിട്ട് പറയാണ്. ഇതാണ്ടോ, ഏട്ടൻ എല്ലാം എടുത്ത് വൃത്തിയായി എടുത്ത് വെച്ചതാണ്. അനിയൻ അതിനൊക്കെ കൊട്ടി പരത്തി. ഇനി അവൻ വന്നാൽ എന്നോട് വഴക്കിടും, ഇതാരാ കൊട്ടിയത്, ഇതാരാ കളഞ്ഞത് പറഞ്ഞിട്ട്. ഏട്ടൻ്റെ ആണെന്ന് പറഞ്ഞ് അറിയില്ല. എന്താ പറഞ്ഞു തരികയാണ്. ഇതെന്താ സാധനം? ഇത് ഏട്ടൻ്റെയാണ്, ഏട്ടൻ്റെയാണ്. നീ എന്തിനാ എടുത്ത് നീ എന്തിനാ എടുത്തിട്ട് വന്ന്? ഏ ഏട്ടൻ വന്ന് തല്ലില്ലേ? എങ്ങനെ തല്ലിയാ ഉണ്ണിനെ? ആ അങ്ങനെ തല്ലും. ആ എല്ലാം എടുത്തെടുത്തിട്, ഇതിലിട്, ഇതിലിട്ടോ, അല്ലെങ്കിൽ ഏട്ടൻ വന്ന് തല്ലുകൊള്ളുണ്ടാ. ആ നീ അടുത്തിട്. ആ അവിടെയൊക്കെ ഉണ്ടാ ഉണ്ണി, അടുത്തിട്, ഇതിലിട്, ഈ പെട്ടിൻ്റെ ഉള്ളിലിട്. ആ അവിടെ ഉണ്ട്, അതാ അവിടേക്കും പോയിട്ടുണ്ടായിരുന്നു. ഒന്നല്ല കുറേ ഉണ്ട് കേട്ടാ. ഉണ്ണി അടുത്തിട്ട് വാ, എടുക്കടി, നല്ല കുട്ടിയല്ലേ. ആ അതൊക്കെ എടുത്തിട്ട് വാ. ആ അവിടെയൊക്കെ ഉണ്ട്, എടുത്തിട്ട് വാ, എടുത്തിട്ട് വാ. തലമുട്ടണ്ട. അതാ തലമുട്ടേനിപ്പോ. ഈ കൈ കൊണ്ട് എടുക്ക്. ഈ കയ്യിലെന്താണ്? ആ അത് ഇതിലിട്, ഇതിലിട്, പെട്ടിയിലിട്. ആ ഇനിയും പോയി എടുത്തിട്ട് വാ. പോ. നീ എപ്പോഴും നീ എന്നെ പണിയെടുപ്പിക്കല്ലേ, പണി ചെയ്യ്. കുട്ടികളായ കുറച്ചൊക്കെ പണി ചെയ്യണം. കൊണ്ടുവന്ന് ഇതിലിട്, ഇതിലിട്, പെട്ടിയിലിട്, എല്ലായിടത്തിട്. ഇന്നലെ മുതൽ എനിക്കും ഇതാണ് പണി. ഇവൻ വെറുതെ കൊട്ടിപ്പരത്തുക, ഞാനെല്ലാം എടുത്ത് വയ്ക്കാം. വീണ്ടും രണ്ട് മിനിറ്റ് കഴിഞ്ഞ് അതിനടുത്തോണ്ട് വരും, കൊട്ടിപ്പരത്തും. എല്ലാം അവൻ്റെയും ഇട് ഇട് ഇട്, പെട്ടിയിലിട്, പെട്ടിയിലിട്, ബോക്സിലിട്. ഇനി അടുത്ത് വെളിയിലിടണ്ട, ഉള്ളിലിട്, അതിൻ്റെ ഉള്ളിലിട്. എന്നാ എന്താ, ഞങ്ങൾ ഞങ്ങളുടെ അമ്പലത്തിലെ അയ്യപ്പൻ പാട്ടിന് പോയതാണ് കേട്ടോ. അയ്യപ്പൻ പാട്ട് തുടങ്ങിയിട്ടില്ല, വൈകുന്നേരമാണ്. ഞങ്ങൾ അമ്പലത്തിൽ പോയി ഒന്ന് തൊഴുതു, അന്നദാനം കഴിച്ചു വന്നു. രുദ്രൊന്നും കഴിച്ചില്ല, രുദ്ര പായസം മാത്രം കഴിച്ചു കുറച്ച്. എന്നിട്ട് വന്നതാണ് കേട്ടോ. വന്നിട്ട് ഇരുന്നിട്ടുള്ള അടുത്ത പരിപാടി ഇതാണ്. എങ്ങനെയൊക്കെ അമ്മനെ പണിയെടുപ്പിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ പണിയെടുപ്പിക്കുന്ന ഒരേ ഒരു കുട്ടിയാണ് രുദ്രദേവ്. ബായ് പറ കൂട്ടുകാർക്ക്, ബായ് പറ. ഇതാ എന്നെ നോക്ക്, അമ്മ വീഡിയോ എടുക്കണം. ബായ് പറ.
കണ്ടോ കണ്ടോ, ഇതാണ് വികൃതി രാമൻ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.